അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് എടുക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ കറക്റ്റ് 2:45 തൊട്ട് വണ്ടിക്കകത്ത് വന്നിരിക്കുകയാണ്. ഞാൻ വണ്ടി എടുത്ത് മെയിൻ റോഡെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവർ വന്നതേ ഉള്ളൂ. 3:10 10 മിനിറ്റ് ലേറ്റായിട്ടാണ് വന്നേക്കുന്നത്. 3 മണിയാണ് ഇന്നലെ വരെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അവനിപ്പോൾ വന്നിട്ടുണ്ട്. അവനവൻ്റെ വണ്ടി കൊണ്ട് വയ്ക്കാനായിട്ട് പുറകിലോട്ട് പോയേക്കും. കാരണം നമ്മൾ ഈ ജംഗ്ഷനിൽ വണ്ടി ഒതുക്കിയിടാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഇതിനപ്പുറത്തെ റോഡിലാണ് നമ്മുടെ ഈ വണ്ടി ഇപ്പം ഈ നിലവിലിട്ടിരിക്കുന്നത്. നമുക്ക് ഷെഡോ കാര്യങ്ങളോ നിലവിലില്ല. ഭാവിയിൽ വരാം, വരാതിരിക്കാം, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി ഒന്നും. പിന്നെ കുറേ പേരെന്നോട് പറയുന്നുണ്ട്, നമ്മളൊരു സാധനം വാങ്ങിച്ചു, ഇനി നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞ് അലട്ടരുത് ഒരിക്കലും, ഒരു കാരണവശാലും. കാരണം നിങ്ങളതങ്ങനെ പറയും തോറും എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നൊരു രണ്ട് ചോദ്യം എന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയായിട്ടുള്ളൊരു വിഷമം എന്നിൽ വരുന്നുണ്ട്. കാരണം ഞാനെടുത്ത വില ഓക്കെ ആണോ ഇല്ലയോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്കും നിലവിൽ വലിയ ഉറപ്പില്ല. നമ്മളൊരു സാധനത്തിന് പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ. നമ്മളതിന് വില നോക്കിക്കഴിഞ്ഞാൽ സാധനം വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വില കൂടുതലാണെന്നുള്ളൊരു കമൻറ്റും കൊണ്ട് ഇനി വരില്ല. നമ്പർ പ്ലേറ്റ് നമ്മൾ ശരിയാക്കി തരുന്നതായിരിക്കും. പക്ഷേ ഇനി ഇച്ചിരി എന്ന് വെച്ചാൽ കുറച്ച് പരിപാടികൾ ഇതിൻ്റെ തീർക്കാനുണ്ട് മെയിനായിട്ടുള്ളത്. അത് തീർക്കുന്നിടം വരെ എല്ലാവരും നിൽക്കണം. അപ്പോൾ നമ്മുടെ ഡ്രൈവർ വണ്ടിക്കകത്തിലോട്ട് കടന്നു വരുന്നുണ്ട്. ഇന്നലെ 3 മണിന്നാണ് നമ്മൾ പറഞ്ഞത്, പക്ഷേ 3:10 ആയപ്പോഴാണ് നമ്മുടെ അടുക്ക് ഹാജരായിരിക്കുന്നത്. ഇതെൻ്റെ അനിയനാണ്, ആരോൺ എന്നാണ് പേര്. അവന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ഇവൻ ഈ വണ്ടിയെ വരാണ്ട് ഉറങ്ങാതിരിക്കുക. അപ്പോൾ നമ്മൾ ഇനിയിപ്പം ആളെ എടുക്കുന്നിടത്തുനിന്നാണ് ബാക്കി കാണിക്കാൻ പോകുന്നത്. പോകുന്ന വഴിയൊന്നും വീഡിയോ എടുക്കുന്നില്ല. നമ്മൾ ആൾക്കാരെ എടുക്കാനായിട്ട് കറക്റ്റ് സൈറ്റ് 4 മണിയായപ്പോൾ വന്നിട്ടുണ്ട്. നമ്മളൊരു 10 മിനിറ്റ് അവിടെ നിന്ന് താമസിച്ച് ഇറങ്ങി, എന്നാലും കറക്റ്റ് സമയത്ത് തന്നെ നമ്മളിവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ആൾക്കാരെ പലയിടത്തും പല പല സ്ഥലങ്ങളിൽ നിന്നാണ് ആൾക്കാരെ എടുക്കുന്നത്. നമ്മൾ നിലവിലിപ്പോൾ രാമപുരത്ത് വന്നിട്ടുണ്ട്. രാവിലെ ആളെ കയറ്റുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം പലരും പലയിടത്തും നിന്നാണ് കയറിയത്, ഒരുമിച്ചല്ല കയറിയത്. എന്നുവെച്ചാൽ ഓരോരുത്തരുടെ വീട്ടിലൊക്കെ പോയി ഇങ്ങനെ ചെറിയ ചെറിയ എടുത്തിട്ട് വരുന്നൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഒരുമിച്ച് വന്ന് നിൽക്കുമായിരുന്നെങ്കിൽ മാത്രം നമുക്ക് ആളെ കയറ്റുന്ന വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മളിപ്പം വന്ന് രാമപുരത്തൊരു ഹോട്ടലിൽ ചായ കുടിക്കാനും ആഹാരം കഴിക്കാനായിട്ടൊക്കെ നിർത്തിയേക്കുകയാണ്. ആൾക്കാരെല്ലാം അകത്തോട്ട് കയറിയിട്ടുണ്ട്. ട്രാവൽ വ്ളോഗ് ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. നമ്മുടെ ആദ്യത്തെ ഓട്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പോരായ്മകളിലൂടെ ആയിരിക്കുമല്ലോ നമ്മളത് കറക്റ്റ് ആക്കുന്നത്. അപ്പോൾ എന്തുണ്ടെങ്കിലും എനിക്കത് പറഞ്ഞു തരണം. നിങ്ങൾ വീഡിയോ ഇടണമെന്ന് പറയുന്നതിൻ്റെ പേരിലാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്നത്. ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് ചുമ്മാ ഇട്ട് നോക്കിയതാണ്. ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലല്ല, കഴിക്കാൻ കയറിയ കൂട്ടത്തിൽ ഒരു വണ്ടിയോടുണ്ട്. ഇതാണ്ട് നമ്മുടെ ചെക്കൻ കിടക്കുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ചെക്കനെ ഇഷ്ടം. ആഹാരം കഴിച്ച് കുറേ പേരൊക്കെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഞാൻ രാവിലെ ഒന്നും കഴിക്കത്തില്ല. ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കുന്ന ആളല്ല. ഞാൻ രാവിലെ ചെറിയൊരു ബ്രൂ കോഫി, ചായ ഒന്നും കുടിക്കത്തില്ല, ബ്രൂ കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാം വെള്ളം കെട്ടി കിടക്കും, അതുകൊണ്ടാണ് ഈ തറ നോക്കി നടക്കുന്നത്.
നമ്മുടെ എൻ്റെ അനിയനും നമ്മുടെ വണ്ടി ഓടിക്കുന്ന നന്ദുവാണ് വണ്ടി ഓടിക്കുന്നത്. ഡ്രൈവറിൻ്റെ പേര് നന്ദു എന്നാ. ഡ്രൈവർ ഞാനും വണ്ടി ഓടിക്കും. പിന്നെ അവനെയാണ് നമ്മൾ മെയിനായിട്ട് കൊണ്ട് നടക്കുന്നത്. പിന്നെ അനിയൻ കൂടെ വന്നിട്ടുണ്ട്. അവന് പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവനും കൂടെ വന്നിട്ടുണ്ട്. ഞാൻ അവന്മാരെ കാണിക്കാം. പിന്നെ നമ്മുടെ പാക്കേജർമാർ 3 പിള്ളേരുണ്ട്. ഇവനാണ് നന്ദു, ഇവൻ എൻ്റെ അനിയൻ. പ്രത്യേകിച്ച് യാതൊരു പരിപാടിയില്ല, ഇതൊക്കെ തന്നെ പരിപാടി. ഫുഡ് ഫുഡ് എന്നൊരു വിചാരമേ ഉള്ളൂ. ആർക്ക്? എനിക്ക്. പക്ഷെ ഞാൻ കഴിക്കത്തില്ല രാവിലെ കേട്ടോ. ഞാൻ ഉച്ചയ്ക്കും വൈകിട്ടും മാത്രം. തൊപ്പി പോലെ മുടി വെച്ചേക്കുന്നവനാണ് ഈ ഓട്ടം സെറ്റ് ചെയ്തവൻ. ഇവൻ്റെ കൂടെ ഒരു 3 ടീം കൂടെ ഉണ്ട്. അവന്മാരെ ഞാൻ ചെറുതായി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ രാവിലത്തെ പരിപാടി. അങ്ങനെ രാവിലത്തെ ആഹാരം ജസ്റ്റ് ഒരു കാപ്പിയിൽ ഒതുക്കി. കാപ്പിയിൽ ഒതുക്കിയെന്നല്ല, ഞാൻ രാവിലെ അങ്ങനെ ആഹാരം കഴിക്കത്തില്ല. ഞാൻ ഉച്ചയ്ക്കും വൈകിട്ടോ കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ. ഇപ്പം ആൾക്കാരെല്ലാം കഴിച്ചിട്ട് കയറി. പിന്നെ നമ്മുടെ 2-4 പിള്ളേരും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ അവന്മാർ വാഷ്റൂമിലൊക്കെ പോയിട്ട് ഇപ്പോൾ വരും. അത് കഴിഞ്ഞ് നേരെ ഇവിടെ അടുത്ത് തന്നെ അമ്പലം, നമ്മൾ ഓൾറെഡി രാമപുരത്ത് തന്നെ ഉണ്ട്. ഇവിടെ നിന്ന് കണ്ട് 1/2 കിലോമീറ്റർ കഷ്ടിച്ചുള്ളൂ അമ്പലത്തിലോട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ അമ്പലമൊന്നും എവിടെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ ക്രിസ്ത്യനാ, പക്ഷെ പള്ളി പോലും കയറാറില്ല. ഞങ്ങളുടെ പള്ളിക്കാരെല്ലാം ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ടോ, ഇവന് പള്ളി കാണുന്നില്ല എന്നൊക്കെ വേണം വിചാരിക്കാം. ഞാൻ പള്ളിയിലൊന്നും പോകത്തൊന്നുമില്ല. കല്യാണത്തിന് പോയി, ഇനി കുഞ്ഞിൻ്റെ മാമോദിസയ്ക്ക് പോകും. പിന്നെ അടുത്തത് പോകുന്നത് ജീവനോടുണ്ടെങ്കിൽ കൊച്ചിൻ്റെ കല്യാണത്തിനായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അടക്കാൻ നേരം പോവും. ദൈവവിശ്വാസിയാണോന്ന് ചോദിച്ചാൽ ദൈവവിശ്വാസം ഉണ്ട്, പക്ഷേ അധികമായിട്ടില്ല. ഞാൻ വണ്ടി ഓടിക്കുന്ന വീഡിയോ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണിപ്പം ഇതിൻ്റെ അകത്തിൽ പാട്ടുണ്ട്. പാട്ടുള്ളത് നമ്മൾ മ്യൂട്ട് ചെയ്തിട്ടാണ് രണ്ടാമത് ഡബ് ചെയ്ത് കയറ്റുന്ന സൗണ്ടാണ്. കാരണം പാട്ട് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിക്കും. രാവിലെ ഒരു ലൈവ് ഇട്ടതും അങ്ങനെ ഒരു പണി കിട്ടിയായിരുന്നു. നമ്മൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ കുറേ പേരുടെ മെസ്സേജ് അയച്ചും കാര്യം പറഞ്ഞും എല്ലാം നിൽക്കും. പക്ഷേ അത് കോപ്പിറൈറ്റ് അടിക്കാൻ പണി കിട്ടും. അങ്ങനെ ആൾക്കാരെ ഇറങ്ങിയിട്ടൊരു 1/2 കിലോമീറ്റർ മാറ്റിയാണ് നമ്മുടെ വണ്ടി ഒതുക്കിയിരിക്കുന്നത്. നമ്മുടെ വണ്ടി മാത്രമല്ല, ഇവിടെ ഇഷ്ടംപോലെ ബസ് ഇങ്ങനെ ഒതുക്കിയേക്കും. എനിക്ക് തോന്നുന്നു അമ്പലത്തിന് പാർക്കിംഗ് ഗ്രൗണ്ട് ഇല്ല എന്ന് തോന്നുന്നു. അമ്പലത്തിനകത്തോട്ട് വീഡിയോ എടുക്കാനൊന്നും നമുക്ക് പെർമിഷൻ ഇല്ല, വെളിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും കച്ചവടക്കാരിരിക്കുന്നിടത്ത് ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഇതിനകത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അമ്പലത്തിൽ ഫുള്ളെന്ന് വെച്ചാൽ ഒരു 1.5 കിലോമീറ്റർ കച്ചവടക്കാരുടെ ബഹളമാണ്. പിന്നെ ഇവിടെ ഒരു അമ്പലക്കുളമുണ്ട്. ഞാൻ ആ കുളത്തിൽ നോക്കിയപ്പോഴത്തേക്ക് ഒരു 2-3-4 വലിയ മീൻ, എങ്ങനെ പോലെ 1 കിലോ 1.5 കിലോ വരും ഒരു മീൻ. പക്ഷേ ഇതിൻ്റെ അകത്തിലെ എണ്ണമയോ ആഹാര ഫുഡിൻ്റെ വേസ്റ്റോ തുണിയോ അങ്ങനെ ഒന്നും സോപ്പോ ഒന്നും ഇടാൻ അവർ സമ്മതിക്കത്തില്ല. അത്യാവശ്യം നല്ല മഴയാണ്. അമ്പലത്തിൽ പോയിട്ട് ഇവിടെ വെയിറ്റിംഗ് ഷെഡിൽ വന്നേക്കും ആൾക്കാരെ കൊണ്ട് അവിടെ അമ്പലത്തിൽ കൊണ്ട് നമ്മൾ ഇറക്കിയിട്ട് കണ്ടോ, അത് അമ്പലം നിറച്ച് വണ്ടിയാണ്. റോഡ് സൈഡിലെ പാർക്കിങ് കാര്യങ്ങളൊന്നും വലുതായിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ചെറുക്കൻ കിടക്കുന്ന കണ്ടോ.
ഇതാ ആ കാണുന്നതാണ്. അവനവിടെ ഉണ്ട്. അമ്പലത്തിലെ അന്നദാനക്കഞ്ഞി ഉണ്ടായിരുന്നു. അത് ഞാൻ പാക്കേജ് പിള്ളേരുടെ കൂടെ ഇരുന്ന് കുടിച്ചു. പിന്നെ ഞാൻ അമ്പലത്തിനകത്തൊക്കെ ഞാൻ കുറേ നടന്നു. വണ്ടി എടുക്കെ വന്ന് വണ്ടി ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ആൾക്കാരെ കയറ്റാനായിട്ടുള്ള സെറ്റപ്പിലോട്ട് വണ്ടി ഒതുക്കി നിർത്തി. ആൾക്കാരെല്ലാം മഴയായതുകൊണ്ട് അകത്ത് കയറി ഇങ്ങനെ ഒതുങ്ങി മാറി നിൽക്കുകയാണ്. പിന്നെ പലയിടത്തും ചെന്നപ്പോൾ ഭയങ്കര ബ്ലോക്ക്. പിന്നെ ഇത് 2-3-4 അമ്പലത്തിൽ കയറി പാർക്കിങ്ങിൻ്റെയും കാര്യങ്ങളുടെ വീഡിയോ ആണ് ഞാനീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്പലത്തിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല, കാരണം അവിടെ അതൊക്കെ നിരോധിച്ചിരിക്കുന്നു, വീഡിയോ ഷൂട്ടിങ് നിരോധിച്ചിരിക്കുന്നു എന്ന് അവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല.
നാലമ്പല ദർശനം എന്നിവ. അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ശംഖുപൂജ വഴിപാട്.
നമ്മളെല്ലായിടത്തും കൊണ്ട് വണ്ടി ഇറക്കി ആൾക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ.
അഭീഷ്ട കാര്യസിദ്ധിക്കായി അവരവരുടെ നക്ഷത്രവും പേരും പറഞ്ഞ് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ശംഖ് സമർപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രത്യേക വഴിപാട്.
പിന്നെ നമ്മൾ ആൾക്കാരെ ഇറക്കിയിട്ട് ചെക്കനെ ഒരു സൈഡിലോട്ട് ഒതുക്കാനായിട്ട് ഇങ്ങനെ സ്ഥലം തപ്പി ചെന്നപ്പോഴത്തേക്ക് അകത്തുനിന്ന് ഒരു ബസ് പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കിയിട്ട് അവിടെ വണ്ടി കയറ്റിയിട്ടു.
അവരവരുടെ നക്ഷത്രവും പേരും പറഞ്ഞ് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ശംഖ് സമർപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രത്യേക വഴിപാട് ശംഖുപൂജ വഴിപാട്.
ഇന്നത്തെ ഓട്ടം മാത്രമേ നമുക്കിനി ഉള്ളൂ. ഇനി നമുക്ക് 17-ാം തീയതി ഒരു ഓട്ടമേ ഉള്ളൂ. അപ്പോൾ നന്ദു അവിടെ നിന്ന് ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക ഓട്ടത്തിൻ്റെ കാര്യങ്ങളുമെല്ലാം.
ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ തൃക്കൈകളിലുള്ള ശംഖ് ചക്ര ഗദാപത്മങ്ങളിൽ.
നന്ദുവാണ് ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കറങ്ങുന്നത്. നമ്മൾ ആൾക്കാർ ഇറങ്ങാറായപ്പോഴത്തേക്ക് ലേസറും കാര്യങ്ങളെല്ലാം ഓണാക്കി പവറാക്കിയാണ് ആൾക്കാരെ മാക്സിമം എന്നെ കൊണ്ട് എത്രത്തോളം സന്തോഷിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചെയ്താണ് അവരെ എല്ലാം സെറ്റാക്കി ഹാപ്പിയാക്കി ഇറക്കി അവരവരുടെ വീടുകളിൽ. എന്ന് വെച്ചാൽ രാവിലെ എടുത്തതും പലരുടെയും വീട് പല സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മളവരെ പിക്ക് ചെയ്തത്. അതുപോലെ തന്നെ വീടുകളിൽ തന്നെ തിരിച്ച് കൊണ്ടുവിടുകയും ചെയ്തു. പിന്നെ ഇടയ്ക്ക് വെച്ചൊരു ചെറിയ പണി കിട്ടിയായിരുന്നു. രാവിലെ 2-3 ഫോണിൽ നിന്ന് ബ്ലൂടൂത്ത് കണക്റ്റ് ആയതുകൊണ്ട് സെറ്റിൻ്റെ അകത്തിൽ അവസാനമായപ്പോഴത്തേക്ക് ബ്ലൂടൂത്ത് കണക്റ്റ് ആവുന്നില്ലായിരുന്നു. പിന്നെ അതൊരു വിധത്തിൽ ഡീൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പകുതി ജീവൻ വീണു. ഞാൻ വിചാരിച്ച എല്ലാം അവസാനമായപ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് പോയെന്ന്. പക്ഷേ എല്ലാവരും ഓക്കെ ആയിരുന്നു, ഹാപ്പി ആയിരുന്നു. കറക്റ്റ് സമയങ്ങളിൽ നമ്മളെല്ലായിടത്തും കൊണ്ടുപോയി. നമ്മൾ ഈ രണ്ടാമത് സൗണ്ട് ആഡ് ചെയ്തേക്കുന്ന ആ നിലവിൽ നമ്മൾ പാട്ടാണ് ഇട്ടേക്കുന്നത്. പക്ഷേ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത് സൗണ്ട് ആഡ് ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരെയും അവരവരുടെ വീടുകളിൽ കുറച്ച് പേരെ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് എടുത്തത്, അവിടെ തന്നെ വിട്ടു. ബാക്കിയുള്ളവരെല്ലാം നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ അവരവരുടെ വീടുകളിൽ എത്തിച്ചു. 3 പിള്ളേർ ചേർന്നിട്ടാണ് ഈ പാക്കേജ് സെറ്റ് ചെയ്തത്. അവന്മാർ പൈസ ഒന്നും അവന്മാർക്ക് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നല്ല കമ്പനിയായിരുന്നു, പാവം പിടിച്ച 3 പിള്ളേരായിരുന്നു. അവന്മാരടുത്തൊരു ഗുരുവായൂരോട്ടം സെറ്റ് ചെയ്യുന്നുണ്ട്, ചേട്ടൻ തന്നെ വരണം എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ വിട്ടേക്കുന്നത്. അവന്മാർ ഓക്കെ ആണ്, ഹാപ്പി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കും എവിടെയെങ്കിലും പോകാനോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ദൂരെ ആണെങ്കിലും നമ്മുടെ വണ്ടി വിളിക്കാൻ മാക്സിമം ശ്രമിക്കണം. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. പിന്നെ നമുക്ക് വീഡിയോസ് എടുക്കാൻ ലിമിറ്റായിരുന്നു, അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്തിൽ ആഡ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്കകത്തിൽ ലേസർ ലൈറ്റുകളുടെ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കൂടെ അതുകൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് നാളെ കറക്റ്റ് ഒരു മാസം 30 ദിവസമാകുന്നു. അപ്പം നമുക്ക് ഈ ഒരു മാസം കൊണ്ട് എന്ത് കിട്ടി, അല്ലെ വണ്ടി എടുത്തിട്ട് ഇത്രയും ദിവസം കൊണ്ട് എന്ത് കിട്ടി, എങ്ങനെയാണ് നമ്മുടെ ചിലവായ പൈസയും നമുക്ക് കിട്ടിയ പൈസയും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോക്കകത്ത് ഷെയർ ചെയ്യുന്നതാണ്. കാരണം നിങ്ങൾ നാളെ കാലം ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോകളിൽ കൂടെ നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നത്.